thiruvananthapuram അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടും ഉറവിടം കണ്ടെത്താനാകാതെ ആരോഗ്യവകുപ്പ്. രോഗം ആദ്യം സ്ഥിരീകരിച്ച ആതിയന്നൂർ പഞ്ചായത്തിൽ മാത്രം 6 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്.
കഴിഞ്ഞ ഓഗസ്റ്റ് 23-നാണ് അതിയന്നൂർ സ്വദേശി അഭിലാഷ് മരണമടഞ്ഞത്. മരണകാരണം മസ്തിഷ്ക ജ്വരമാണെന്ന് ചികിത്സിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടും സർക്കാർ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. അതിയന്നൂർ പഞ്ചായത്തിലെ കാവിൻകുളം ഭാഗത്തുള്ള മലിനമായ കുളത്തിലെ വെള്ളത്തിൽ നിന്നുമാണ് രോഗം പകർന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല.
ഇത് ഏതോ ഒരു കുളത്തിൽ നിന്ന് പറ്റിയതാണ്. അത് ഏത് കുളമെന്ന് കണ്ടുപിടിക്കണം. ഇല്ലെങ്കിൽ ഇനിയും ജനങ്ങൾ ഇതുപോലെ ഈ വേനലൊക്കെ വരുന്ന ജനങ്ങൾ ഈ വെള്ളത്തെ ആശ്രയിക്കും. കൂടുതൽ പേർക്ക് ഇത് പകരാൻ ചാൻസ് ഉണ്ട്. പകരാനെന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിലൂടെ പകരാൻ ചാൻസ് ഉണ്ട്.
കുളത്തിലെ വെള്ളം ആദ്യം പരിശോധിച്ചപ്പോൾ ഫലം നെഗറ്റീവായിരുന്നു. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ കലങ്ങിയ വെള്ളം കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് പരിശോധിച്ചു. ഫലം പുറത്തു വന്നിട്ടില്ല. പായൽ മൂടിക്കിടക്കുന്ന കുളത്തിലെ വെള്ളത്തിൽ നിരവധി പേരാണ് കുളിക്കുന്നത്. കുളം വൃത്തിയാക്കാൻ അതിയന്നൂർ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നും പരാതിയുണ്ട്. ഒപ്പം രോഗം പകരാൻ ഇടയായ സാഹചര്യം വ്യക്തമാക്കാതെ തെറ്റിദ്ധാരണ പരത്താനാണ് ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നതെന്നും രോഗികളുടെ ബന്ധുക്കൾ പറയുന്നു.
ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന രണ്ടെണ്ണം ഞാൻ കേട്ടതാണ്. ഞാനത് കേട്ടിട്ട് എനിക്കതിൽ ഒട്ടും തൃപ്തികരമല്ല. മെഡിക്കൽ സയൻസിൽ ആ കുഞ്ഞിനെ അവൻ്റെ ശരീരത്ത് എന്തെങ്കിലും ഈ മയക്കുമരുന്നിൻ്റെ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ ഞാൻ അവരോട് പറയുന്നു. അങ്ങനെ അവൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് എന്ത് പ്രതിവിധി വേണമെങ്കിലും എന്ത് ശിക്ഷ കൊടുത്താൽ തന്നാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്.
രോഗം പടരാൻ തുടങ്ങിയതോടെ കുളത്തിലെ വെള്ളം ഉപയോഗിക്കുന്നത് പഞ്ചായത്ത് നിരോധിച്ചു. കടവുകൾ അടച്ചുപൂട്ടി. ഫലം വന്നതിന് ശേഷം അടുത്ത നടപടികളിലേക്ക് നീങ്ങാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. Keralavision news, Thiruvananthapuram.